നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നമ്മുടെ ഈ ബൂത്തിൻ്റെ ചാർജ് വഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സി കെ യുധി മാസ്റ്റർ, നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും എൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീ സോയി കോലഞ്ചേരി, കോണത്തക്കുന്നിലെ സഹകരണ സ്ഥാപനം വെള്ളാങ്ങല്ലൂർ കോഓപ്പറേറ്റീവ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ ആർ രാംദാസ് ഏട്ടൻ, ശ്രീ സാബു കണ്ടത്തിൽ, തലമുതിർന്ന ഞാൻ രാജേന്ദ്രൻ കണ്ടിൽ രാജേട്ടൻ, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ശ്രീ രാജേന്ദ്ര മാനാത്ത് രാജേന്ദ്രേട്ടൻ, മാള മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഭിപ്രസാദ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം general secretary Shri P I Nisar, മറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്ന ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ സന്തോഷ് പാട്ടത്തിപ്പറമ്പിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ അയ്യൂബ്, മറ്റ് അറയ്ക്കൽ മമ്മൂക്ക ഉൾപ്പെടെ സംഘടന മറ്റ് സംഘടനാ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സമയം വൈകിയിരിക്കുകയാണ്. സമയബന്ധിതമായി തന്നെ നമ്മുടെ ഈ യോഗ നടപടികൾ അവസാനിപ്പിക്കും. എനിക്ക് ശേഷം ശ്രീ സോയി കോലഞ്ചേരിയും ശ്രീ രാംദാസ് ഏട്ടനും ചെറിയ പ്രഭാഷണങ്ങൾ നടത്തും. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കഴിഞ്ഞ കുറേ നാളുകളായി പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ, ചെറു ചെറു സംഭാഷണങ്ങളിലൂടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുമായും നമ്മുടെ പിതാക്കന്മാരുമായും നമ്മുടെ ഭർത്താക്കന്മാരുമായും നമ്മുടെ ഭാര്യമാരുമായും ഒക്കെ സംസാരിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മൾക്കെല്ലാം അറിയാം, നമുക്കെല്ലാം ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യം നിലനിർത്തി പോന്നിരുന്ന ജനാധിപത്യവും ഐക്യവും അഖണ്ഡതയും സ്നേഹവുമെല്ലാം മുൻകാലങ്ങളിലെ പോലെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയും ഖാർഗെയും സോണിയാഗാന്ധിയും ഒക്കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതിനുവേണ്ടി നമ്മൾക്ക് ചെയ്യാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് സാധ്യതയുള്ള ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെ കൊണ്ടും ആ വോട്ട് രേഖപ്പെടുത്തിക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ നിറവേറ്റണം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാല് വട്ടം പൂർത്തീകരിച്ചു എന്ന് മാഷ് പറഞ്ഞു. കുറച്ച് വീടും കൂടി എന്നോട് കയറാനുള്ളൂ. നാല് പ്രാവശ്യം നമ്മൾ ഈ പ്രദേശത്തെ വീടുകളിൽ കയറി ഇറങ്ങി. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പൗരത്വ ഭേദഗതി ബില്ല് പാസ്സാക്കിയത്. മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് പൊടി തട്ടിയെടുത്ത് അവർ രൂപകൽപ്പന ചെയ്ത അത് മടക്കി വെക്കേണ്ടി വന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർക്ക് പറയാനില്ല. അവർക്കുള്ളത് പണി തീരാത്ത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും പൗരത്വ ഭേദഗതി ബില്ലുമാണ്. ഇത് രണ്ടും അവർക്കറിയാം. വടക്കേ ഇന്ത്യയിൽ ഹൈന്ദവ സമുദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വോട്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഈ രണ്ട് സംഭവങ്ങൾ അവർ കോർത്തിണക്കി വെച്ചിരിക്കുക. നമ്മളതിനൊന്നും വശം ബദലാകില്ല. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനാർത്ഥി, നമ്മൾ അന്ന് മറ്റേ ശശി തരൂർ മുതൽ വയനാട് രാഹുൽ ഗാന്ധി വരെയുള്ള ഇരുപത് മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുകയും രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുകയും നമ്മളോടൊപ്പം ഇഴുകിച്ചേർന്ന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ എം പി ആയി മത്സരിച്ച ശ്രീ ബെന്നി ബെഹനാൻ. കഴിഞ്ഞ തവണ നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം പുത്തൻചിറയിൽ നിന്ന് കൊടുത്തുവെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുത്തൻചിറയിൽ നടന്നു വന്നത്. അതിൽ മുപ്പത്തി ഒൻപതാം നമ്പർ ബൂത്തിന്റെ പങ്ക് ചെറുതല്ല. എന്ത് തന്നെയായാലും മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ ബൂത്തിൽ നമ്മൾക്ക് ഭൂരിപക്ഷം ലഭിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഏറ്റവും കൂടുതൽ ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം. ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ വന്നാൽ നമ്മുടെ ഭൂരിപക്ഷം കൂടും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും ഏർപ്പെടണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ അയൽവാസികൾ, അവരിലേക്കെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ മുൻനിര പോരാ പോരാളികളായി നിങ്ങളെല്ലാം മാറണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.